ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള കിളി. ഗുണ്ടകളുടെ ജോലി എന്തൊക്കെയാണെന്ന് നോക്കിയാൽ മതി. വെട്ട്, കുത്ത്, അങ്ങനെയൊക്കെയുള്ള.
വെട്ടുകിളിയാണോ?
വെട്ടുകിളി, yes, correct. V M T വിയുടെയും വിഘ്നേശ്വര charitable ട്രസ്റ്റിന്റെയും സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലെ പാർട്ടിസിപ്പൻസിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
മുഹസിന.
എവിടെ സ്ഥലം?
കൊല്ലം.
ഇപ്പൊ എന്താ വർക്ക് ചെയ്യുന്ന, പഠിക്കുന്നു?
പഠിക്കുക.
പഠിക്കുന്നു.
ഹുസ്ന.
മുസ്ന.
അലിഫ്.
ആ, അടിപൊളി.
ഷിബിന.
ഓക്കെ, നല്ല വെറൈറ്റി നെയിമുകൾ. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. കുസൃതി ചോദ്യമൊക്കെ അറിയോ? ഭയങ്കര താല്പര്യമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണല്ലേ കുസൃതി ചോദ്യത്തിന്റെ ആൻസർ പറയാനായിട്ട്. അപ്പോൾ അത് അറിയാവുന്ന ആൻസറൊക്കെ പറയുക, ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. കൂടുതൽ ആൻസർ പറയുന്നവരാണ് ഇന്നത്തെ വിജയി. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ നോക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, നാല് കാലുമുണ്ട് രണ്ട് കൈയുണ്ട്, പക്ഷെ നടക്കാൻ പറ്റില്ല. ആർക്ക്?
കസേര.
കസേര. Yes, correct answer. ഇതൊന്നും ആരും പറയാത്ത ക്വസ്റ്റിന്റെ ആൻസറാ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കണ്ടാൽ വടി തിന്നാൽ മധുരം. കേട്ടിട്ടുള്ള ക്വസ്റ്റ്യനാ.
കണ്ടാൽ വടി.
കണ്ടാൽ വടി പോലെ ഇരിക്കും, പക്ഷെ തിന്നാൻ നല്ല മധുരമാണ്, കഴിക്കാൻ. ഏ കരിമ്പ്.
കരിമ്പ്.
യെസ്, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള ഒരു കിളിയുണ്ട് എന്നറിയോ? ഗുണ്ടാ ലിസ്റ്റിൽ പേരുള്ള കിളി. ഗുണ്ടകളുടെ ജോലി എന്തൊക്കെയാണെന്ന് നോക്കിയാൽ മതി. വെട്ട്, കുത്ത്, അങ്ങനെയൊക്കെയുള്ള.
വെട്ടുകിളിയാണോ?
വെട്ടുകിളി. Yes, correct. Okay, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ ഷർട്ടിൽ ചായ വീണാൽ എന്താകും?
കറ. ചായക്കറ.
ഷർട്ട് പിന്നെ ചായ ഇംഗ്ലീഷിൽ എന്ത് പറയും, രണ്ടും കൂടെയൊക്കെ മിക്സ് ചെയ്ത് നോക്കിയ ഒരു സംഭവം കിട്ടും. നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന സംഭവം. ഇവിടെ ആരും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ.
ചായ.
ഷർട്ടില് ഷർട്ടില് ചായ വീണാൽ എന്താകും?
ടീഷർട്ട്.
ടീ ഷർട്ട് ആവും. ആൻസർ കേട്ടു ഉമ്മ ഇവിടെ ഭയങ്കര ചിരിയാ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇഴജന്തുവിന്റെ പേരിലുള്ള ഒരു വംശമുണ്ട്, ഏതാണ് ആ വംശം? ഇഴജന്തുവിന്റെ ഡാഷ് വംശം. പണ്ടത്തെ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ ഒരുപാട് വംശങ്ങളില്ലേ?
ചേര.
ചേര വംശം. യെസ്, കറക്റ്റ് ആണിത്. അപ്പൊ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയല്ലേ? യെസ്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ. നമ്മൾ നിലവിളിക്കുന്ന കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അയ്യോ, യെസ്. അപ്പൊ ഇവിടെ രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ ആയി. ഓക്കെ, ഉമ്മയും മകളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മീൻ പിടിക്കാൻ പറ്റാത്ത വല. ഈ വലയുടെ ഫ്രണ്ടിൽ ഒരൊറ്റ അക്ഷരം ചേർത്താൽ മതി. മീൻ പിടിക്കാൻ പറ്റാത്ത വല. ഏ
കീറിയ വല. മീൻ പിടിക്കാൻ പറ്റാത്ത വല.
വല. ഈ കീറിയ വലയിലെ അക്ഷരങ്ങൾക്ക് അതുണ്ട്. ആ കീറിയ വല, അതിലെ ആദ്യത്തെ വല ഒഴിച്ചുള്ള ആ മൂന്നക്ഷരം ഇല്ലേ?
കവല.
കവല. മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഉറുമ്പിന്റെ വായയേക്കാളും ചെറിയ സാധനം എന്താണ്? ഉറുമ്പിന്റെ വായയേക്കാളും ചെറിയൊരു സാധനമുണ്ട്.
ചെറിയ സാധനം.
ഉം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഉറുമ്പിന്റെ വായയേക്കാളും വായയേക്കാളും ചെറിയ സാധനം അപ്പൊ എന്തായിരിക്കും?
ഉറുമ്പിന്റെ
ആ
ക്യാപ്സിക്കം.
ഉറുമ്പിന്റെ വായയേക്കാളും ചെറിയ സാധനം, നമ്മളെ വായേക്കാളും ചെറിയ സാധനം എന്താ? ഏ അല്ല അല്ല,
ആ, അതല്ല അല്ല അല്ല അല്ല.
അതിന് ക്ലൂ തന്ന ആൻസർ ആവും, അതുകൊണ്ട് ഞാൻ പറയത്തില്ല, നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ഉറുമ്പിന്റെ വായേക്കാളും ചെറിയ സാധനം. ഉമ്മയും മകളും തമ്മിലുള്ള പോരാട്ടമാണ്, വേഗം പറഞ്ഞു.
ഉറുമ്പിന്റെ വായേക്കാളും ചെറിയ സാധനം.
ടൈം ഔട്ടായി. ഉറുമ്പിന്റെ ഭക്ഷണം. ഉറുമ്പിന് വായിക്കാത്ത കൊള്ളണതല്ലേ കഴിക്കാൻ പറ്റൂ.
ആ ശരി.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഈ പെണ്ണുങ്ങളെക്കാളും പൂവ് ചൂടുന്നത് ആരാണ്? പെണ്ണുങ്ങളെക്കാളും ഇത് എപ്പോഴും പൂവ് ചൂടിക്കൊണ്ടിരിക്കും. പെണ്ണുങ്ങളാണെങ്കിൽ വല്ല അല്ല, പൂവൻ കോഴി.
അല്ല, പൂവൻ കോഴി.
ഓ my God, ഇത് കുസൃതി ചോദ്യത്തിന്റെ ആളാണ് കേട്ടോ. നാല് ക്വസ്റ്റിന്റെ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തലയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ഓഫീസ് ഉണ്ട്, എന്നറിയോ?
Head office.
Head office. ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ച്? ഉമ്മച്ചിനെ കണ്ട് പടി. ഉമ്മച്ചി പട പടാതെ ആൻസർ പറയാണ്. എന്തായിരുന്നു പേര്?
ഷിബിന.
ഷിബിന. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി ആരാണെന്ന് കണ്ടല്ലോ അല്ലേ? അമ്മയും മകളും തമ്മിലുള്ള പോരാട്ടത്തിൽ അമ്മയാണ് ജയിച്ചിരിക്കുന്നത്. അപ്പോൾ ആന്റിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും വി എം ടി വി ന്യൂസിന്റെയും ചെറിയൊരു സ്നേഹോപകാരമാണ്. എന്റെ അടുത്ത് കുസൃതി ചോദ്യത്തിന്റെ ആളാണെന്ന് എനിക്ക് കണ്ടപ്പോഴേ തോന്നുന്നു. എന്റെ അടുത്ത് വല്ല ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടോ?
എനിക്ക് അങ്ങനെ കുസൃതി ചോദ്യമൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഇവർക്കൊക്കെ അറിയായിരിക്കും, ഞങ്ങളൊക്കെ.
അറിഞ്ഞൂടാ.
ഇട്ടാ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
കടുക്. ഇനി അടുത്തത്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന പ്രതീക്ഷയോടെ മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.